Hello guys, ഷാനവാസിനെ തകർക്കാൻ യൂട്യൂബേഴ്സ് എന്ന രീതിയിൽ കുറച്ച് യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ പറഞ്ഞിട്ട്, അതായത് മനഃപൂർവ്വം അനീഷിനെ ഇങ്ങനെ പൊക്കി വിടുകയാണ്, ഷാനവാസിനെ മനഃപൂർവ്വം തകർക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ആ മറ്റേ മട്ടനിൽ കൈയിട്ട് മാന്തിയിട്ട് എടുത്തിട്ട് പോയി തിന്നുന്നുണ്ടല്ലോ ഷാനവാസ്. ആ ഒരു കാര്യം ഷാനവാസ് മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അവിടെ ആര്യനും ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റു പലരും ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആര്യൻ്റെ കേസ് വന്നപ്പോൾ ആര്യന് പ്രായം കുറവാണ്, 10-45 വയസ്സുള്ള ഷാനവാസ് പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിനെ മാത്രം കുറ്റപ്പെടുത്തുന്നു. അത് പാർഷ്യാലിറ്റി കാണിക്കുന്നതാണ്, മനഃപൂർവ്വം ഷാനവാസിനെ കരിവാരി തേക്കുന്നതാണ് എന്നൊക്കെ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു കാര്യം പറയുന്നുണ്ട് ഗൈസ്. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സംഭവം ഒരു കാര്യം പറയട്ടെ. സംഗതി ഇന്നലെ അനുമോള് ഫുഡ് ആ മട്ടൻ കൊടുക്കുന്ന സമയത്ത് ഷാനവാസ് അതിൽ കൈയിട്ട് വാരി. ഓക്കെ, അതിൽ ആര്യനും അതിൽ മാന്തിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ, ഷാനവാസിനോട് തുടക്കത്തിൽ പറഞ്ഞിട്ട് കൈയിടരുത് കൈയിടരുത് ആദ്യത്തെ വട്ടം കൈയിട്ടപ്പോൾ അവൻ വീണ്ടും വീണ്ടും ഇടയ്ക്ക് ഇങ്ങനെ മാന്തുന്നുണ്ടായിരുന്നു. ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ചോറല്ലേ തിന്നണ, ചോറിനെന്ന് പറയാൻ പറ്റില്ല, ഇപ്പം മനുഷ്യന്മാർ തിന്നണതല്ലേ തിന്നണത്, ഇവന് ബോധമല്ലേ, എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെയാണ് ഷാനവാസിന് വെറുക്കണത്. മനസ്സിലാവുണ്ടോ? ആര്യനോട് ഒരു രണ്ടാ ചെയ്യലടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അവൻ ചെയ്ത് വീണ്ടും ചെയ്ത്, അങ്ങനെയല്ല ഉണ്ടായത്. ഷാനവാസ് പക്ഷെ അങ്ങനെയല്ല, വീണ്ടും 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 ചെയ്തിട്ട് ക്രിഞ്ചടിപ്പിക്കുക ചെയ്ത് ഷാനവാസിനെ പിന്നെ കുറ്റപ്പെടുത്താണ്ടിരിക്കാൻ പറ്റുമോ? പിന്നെ മറ്റു പലരും ഇവിടെ എന്നിട്ട് അതുമല്ല, അതിനുശേഷം അവനെ ന്യായീകരിച്ചുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. അവന് ആ ഞാൻ ചെയ്തത് തെറ്റ് എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം തീർന്നതാണ്. പക്ഷെ അവൻ ആ തെറ്റിനെ അംഗീകരിക്കണില്ലായിരുന്നു. ഇത് അവൻ്റെ തറവാട് വീടല്ല ബിഗ് ബോസ്, അവനെ പോലെ തന്നെ കുറേ ആളുകൾ അവിടെ ഉണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്ത എന്ത് പ്രിവിലേജ് ഓനുള്ളത്. അപ്പോൾ ഇത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷാനവാസിനെ തകർക്കാൻ വേണ്ടിയുള്ള ആളായി മാറും അല്ലേ? എന്താ ഉദ്ദേശം? അതുപോലെ മെയിൻ സ്ട്രീം മീഡിയക്കാർ മൊത്തം ഷാനവാസിനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. അത് ശരി, അങ്ങനെയാണോ? ഇവിടെ ആരെക്കുറിച്ചിട്ട് ആരും ഇങ്ങനെ ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കാം, ശ്രമിക്കാണ്ടിരിക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. ഷാനവാസിനെ മനഃപൂർവ്വം തകർക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. ഷാനവാസ് അവിടെ ഫേക്കായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കണത്. ഒരു മിനിമം കോമൺ സെൻസ് വെച്ച് നമുക്കത് മനസ്സിലാവും. അത് ഷാനവാസിന് ഒരു ക്രിഞ്ച് പരിപാടി കാണിച്ചിട്ട് അത് ചെയ്യരുത് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചെയ്തിട്ട് എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക, ഹീറോയിസം കാണിക്കുക, മീശയും പിരിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കാണിക്കുന്ന ക്യൂട്ട്നെസ്സൊക്കെ മെഴുകുകയാണ് അവൻ. അവനത് ക്യൂട്ട്നെസ്സായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, പുറത്തുനിന്ന് കാണുന്ന ആൾക്ക് ഇത് ക്രിഞ്ചാണത്. ഇത് ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു കാര്യം ഫുഡിൻ്റെ ടൈമിൽ ചില ആൾക്കാർക്ക് ചില കാര്യങ്ങൾ, ഇപ്പോൾ ഫുഡ്, ബാത്റൂം, ഈ സംഗതിയിലൊക്കെ അവരുടേതായ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അത് ഒരു സെറ്റാവില്ല ഒരു കുറേ ആൾക്കാർക്ക്, ആ ബിഗ് ബോസിലുള്ള ആളുകൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യാൻ ശരിയാവില്ല, സെറ്റാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ അത് ചെയ്യാണ്ടിരിക്കുക. കാരണം അവർ മര്യാദയ്ക്ക് ആദ്യത്തോട്ടം പറഞ്ഞല്ലോ അങ്ങനെ ചെയ്യരുത്, വീണ്ടും വീണ്ടും അവർ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ എന്തത് അവന് മറ്റുള്ളവർക്കില്ലാത്ത എന്ത് പ്രിവിലേജ് അവനുള്ളത്? അവൻ ആരാ ഇവിടുത്തെ ബിഗ് ബോസിൻ്റെ അപ്പനാണോ അവൻ?
അറിയാണ്ട് ചോദിക്കുകയാണ്. പിന്നെ സംഗതി ശരിയാണ്, പ്രായമല്ല ഒരു ഗെയിമറിനെ നമ്മൾ അളക്കാനുള്ള ക്രൈറ്റീരിയ എന്നവിടെ പറഞ്ഞു. പെരുമാറ്റം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്രായത്തിൻ്റെ കാര്യം വെച്ചിട്ടല്ല കേട്ടോ പറയുന്നത്. ഇവിടെ ഇവൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ, ആര്യനോട് എടാ ആര്യ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഈ ഷാനവാസ് ചെയ്യണമാതിരി പിന്നെ വെറുപ്പിക്കില്ല. ഷാനവാസ് അങ്ങനെയല്ല, അത് അങ്ങ് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചെയ്തിട്ടുണ്ട് ഹീറോയിസം കളിക്ക്. അതെന്ത് പരിപാടി? അതെന്ത് പരിപാടിയാണ്? അതാണ് സഹിക്കാൻ പറ്റാത്തത്. അവൻ എന്നിട്ട് അത് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പലരും പറഞ്ഞത് അനീഷ് പറഞ്ഞത് തെറ്റാണ് എന്ന് വെച്ചാൽ അനീഷ് പറഞ്ഞു, അനീഷ് അതിന് മുമ്പ് അക്ബറിൻ്റെ കാര്യത്തേക്ക് വരാം കേട്ടോ. അക്ബർ പറഞ്ഞു, എടാ അവന് പ്രായം കുറവല്ലേ, നീ അതുപോലെ അല്ലല്ലോ എന്ന്. അതായത് ആര്യന് പ്രായം കുറവല്ലേ, നീ അതുപോലെ അല്ലല്ലോ എന്ന് ഷാനവാസിനോട് പറഞ്ഞു. അത് അക്ബർ ആ പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അത് അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അതിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ പോയിന്റ് നമ്മൾ പറഞ്ഞാണ്. പിന്നെ അനീഷിനെ പലരും എതിർക്കുന്നുണ്ട്. അനീഷിനെ ഒന്ന് ചാമ്പി കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ ദുദ്ധി ഉപയോഗിക്കുന്നുണ്ട്. അതായത് അനീഷ് അതിൽ എടാ നീയാണ് തെറ്റിയത്, നീ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറയേണ്ട ഇവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാനവാസ്, എന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട് അനീഷ് എങ്ങനെയാണ് അത് ഇറങ്ങുന്നതെന്ന്. അപ്പോഴേക്കേ മറ്റവനത് ആ അന്ന് ഇജ്ജ് കഴിച്ചോ പറഞ്ഞിട്ട് ആ ഭക്ഷണം അവിടെ ഇട്ടിട്ട് പോയി. അത് ശരിയാണ്, അനീഷ് അങ്ങനെ പറയാൻ പാടില്ല എന്ന് ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവൻ എങ്ങനെയാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞപ്പോഴേക്ക് ഇവന് ഹേർട്ടായി ഷാനവാസിനില്ലേ. അപ്പുറത്തെ അനുമോൾ അവിടെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നുണ്ട്, അത് ഇവന് വിഷയമല്ലേ. ഇവൻ മുക്കാ ഭാഗം കഴിച്ചിട്ട്, മുക്കാലല്ല ഒരു 95% കഴിക്കലും കഴിഞ്ഞിട്ട് അവസാനം മറ്റേ മട്ടൻ്റെ, മട്ടൻ പറയുമ്പോൾ വായിലൊക്കെ വെള്ളം വരുന്നു, മട്ടൻ്റെ ആ മറ്റേ എല്ലും ഇതൊക്കെ ഇവിടെ ആ ഒരു അവസ്ഥയിലെത്തിയായിരുന്നു അവിടെ. അത്രയും ഫുഡ് കഴിയാറായിരുന്നു. അപ്പുറത്തെ അനുമോൾ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഷാനവാസ് ഒന്ന് ഇജ്ജാണ്ട് കഴിച്ചോ പറഞ്ഞിട്ട് അപ്പോഴും ഹീറോയിസം, പന്ത് അപ്പോഴും അവൻ്റെ കോർട്ടിലായില്ലേ ഷാനവാസിൻ്റെ, അങ്ങനെ കോർട്ടിലാക്കാനുള്ള ശ്രമമാണ്. അപ്പുറത്തെ അനുമോൾ കഴിച്ചിട്ടില്ല. കാരണം എന്താണ്? ഷാനവാസ കാരണം. ഷാനവാസ് കൈയിട്ട് വാരി കൊണ്ടേയില്ലേ, അനുമോൾക്ക് പിടിച്ചില്ല. അതായത് അനുമോളുടെ എല്ലാ ബൗണ്ടറികളും ഭേദിക്കുന്നു. ഫുഡിൽ അങ്ങനെ ചെയ്യുന്നത് അനുമോൾക്ക് ഇഷ്ടമല്ല, കൈയിട്ട് വാരുന്നത് അനുമോൾക്ക് ഇഷ്ടമല്ല. അനുമോൾ അവിടെ വേറെ കുറേ ഡ്രാമയൊക്കെ കളിച്ചു. അതിനുശേഷം അത് വേറെ കാര്യം, കരഞ്ഞ് ബഹളം വെച്ചത്. പക്ഷേ കരഞ്ഞ് ബഹളം വെക്കണതല്ല, അവൾ പറഞ്ഞു പിന്നെ എങ്ങനെയാണ് അത് കഴിക്കുന്നത്, ഇവർക്ക് എങ്ങനെയാണ് ഇത് ഇറങ്ങുന്നത്, എങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതായത് സംഭവിക്ക് തോന്നുന്നത് അവൾ ഇമോഷണൽ ആയതുകൊണ്ട്. ഇപ്പോൾ ജിഷിനല്ല ജീവ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിൽ ജീവൻ അതായത് അവൾ അനുമോൾ നല്ല കുട്ടിയാണ്, നല്ല ബോൾഡായ കുട്ടിയാണ്. പക്ഷെ അവൾക്ക് വൈകാരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ ആ ലിമിറ്റ് കഴിയുമ്പോഴാണ് അവൾ കരയുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ ഭക്ഷണം കഴിക്കാൻ പിണങ്ങിയിട്ട് നിന്നിട്ട് ഭക്ഷണം കഴിക്കൂല, ഞാൻ കഴിക്കൂല, എനിക്കിത് ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംഭവില്ല, ഞാൻ കഴിക്കൂല എന്നിട്ട് അതൊരു പ്രതിഷേധമായിട്ട് എടുക്കാം. അതെന്താ, എനിക്കിതിൽ ഷാനവാസിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റൂല ഗൈസ്, ഞാൻ ന്യായീകരിക്കൂല. അതിപ്പോൾ ഷാനവാസിനെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആര് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഷാനവാസ് കാണിച്ചത് തോന്നിവാസമാണ്.
അത് ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞ് വീണ്ടും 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 അങ്ങനെ പറഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും അവനെ ചെയ്തു. എന്നിട്ട് അതിനെ ഹീറോയിസം പോലെ കാണിക്കുന്നു, അതിനെ ന്യായീകരിക്കണ്, അതിനത് വളരെ ക്യൂട്ട്നെസ് ഇട്ടാക്കണ മാതിരിക്കണം. There is boundary. Nevin ഇവനെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇവൻ്റെ ബൗണ്ടറി ഭേദിച്ചു എന്നുള്ള സാധനത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ അത് മോശമാണെന്ന് പറഞ്ഞ നടന്ന മനുഷ്യനവൻ ഷാനവാസ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യവും. മനസ്സിലാവുന്നുണ്ടോ? ഭക്ഷണം ചില ആളുകൾക്ക് അവരുടേതായ ബൗണ്ടറികളൊക്കെ ഉണ്ടായിരിക്കും. ആ രീതിയിൽ ചെയ്യാൻ ഇവനുള്ള ബോധം ഉണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ? അതില്ലാണ്ട് ഹീറോയിസം കാണിച്ചിട്ട് അത് സീരിയലിൽ നടക്കും, ഇവിടെ നടക്കൂല ബിഗ് ബോസിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവൻ്റെ അഹങ്കാരം ഒന്ന് കുറയ്ക്കേണ്ടത് തന്നെയാണ് ഷാനവാസിൻ്റെ. ഷാനവാസ് വല്ലാണ്ട് ഊളത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഷാനവാസിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനൊന്നും ഇവിടെ ആരും ശ്രമിക്കണില്ല. അവനവിടെ എന്ത് കാണിക്കണം അതിനനുസരിച്ച്. അതിപ്പോൾ അനീഷ് ഇപ്പോൾ പറഞ്ഞില്ലേ, അനീഷ് അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അനീഷിനെ എല്ലാവരും വിമർശിക്കുന്നുണ്ടായിരിക്കും ആളുകൾ, എല്ലാവരും നല്ല ആളുകൾ. അത് അങ്ങനെയൊക്കെയാണത്. ഇപ്പോൾ അനുമോളെ നമ്മളെ എയറിൽ കയറ്റിയതല്ലേ, ഇതൊക്കെ സംഭവിക്കും. എന്തായാലും ഷാനവാസിൻ്റെ കൂടെ ഈ മട്ടൻ വിഷയത്തിൽ ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.